Keralam ദൈവത്തിന്റെ സ്വന്തം നാട്. കലയും സാഹിത്യവും പൈതൃക തിരുശേഷിപ്പുകളും പ്രകൃതി ഭംഗിയും അനുഗ്രഹിച്ച നമ്മുടെ സ്വന്തം ജന്മനാട്. ഇന്ത്യയിലൊട്ടാകെയും പ്രത്യേകിച്ച് Kerala ത്തിൽ നടക്കുന്ന ഒട്ടേറെ സംഭവ വികാസങ്ങൾ യഥാസമയം നമ്മൾ അറിയുന്നതേ ഇല്ല. ഇവിടേക്കാണ് വിഷ്വൽ പ്രിന്റ് മീഡിയകൾ ഉണരേണ്ടത്, പത്രപ്രവർത്തനത്തിന്റെ മൂല്യം തിരിച്ചറിയേണ്ടത്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയുടെ
പുലിപ്പല്ല് കേസിൽ വേടൻ എന്ന ഹിരൺദാസ്
കമലേഷ് സമർത്ഥയായ, പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടിയാണ് താന്.
തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചതിൽ Kerala
ലഹരിക്കും അക്രമത്തിനുമെതിരെ 24 chief editor R Sreekandan Nair നയിക്കുന്ന SK.
പത്രധർമ്മം എന്നാൽ പാദസേവയല്ലെന്ന് വിളിച്ചു പറഞ്ഞ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ നാടാണ് Keralam. തിരുവിതാംകൂറിൽ മഹാരാജാവിനെ നോക്കുകുത്തിയാക്കി ഭരണം നടത്തിയ സർ CP Ramaswamy അയ്യരുടെ ദുർഭരണം കണ്ടുമടുത്തപ്പോൾ മഹാരാജാവിന് ക്ഷുരകക്കത്തി അയച്ചുകൊടുത്ത നിർഭയനായ പത്രപ്രവർത്തകനായിരുന്നു സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. മാപ്പ് പറയാൻ മനസ്സില്ലെന്ന നിലപാടെടുത്ത സ്വദേശാഭിമാനിയെ തിരുവിതാംകൂറിന്റെ മണ്ണിൽ നിന്നും മദിരാശിയിലേക്ക് സർ CP രാമസ്വാമിയുടെ നിർദ്ദേശപ്രകാരം നാടുകടത്തി. തിരുവിതാംകൂറിന്റെ ഭാഗമല്ലാത്ത കണ്ണൂരിൽ മരണം വരെ ജീവിച്ച സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പയ്യാമ്പലം കടപ്പുറത്ത് ഇന്നും അന്ത്യവിശ്രമം കൊള്ളുന്നു. ഒരു തരത്തിലുമുള്ള താൽപ്പര്യങ്ങൾക്ക് വാർത്തകൾ അടിമപ്പെടരുത്. സത്യം ഉറക്കെ വിളിച്ചു പറയാനുള്ള നട്ടെല്ലാണ് നിർഭയ പത്രപ്രവർത്തനം. സത്യം മൂടിവെക്കപ്പെടുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ വെളിച്ചം കാണുകയില്ല. ഇവിടെയാണ് A2Z News Malayalam 24 മാധ്യമ മേഖലയിൽ വേറിട്ട ശബ്ദമാകുന്നത്. നിർഭയമായി സത്യം പറയാൻ മടിയില്ലാത്ത ന്യൂസ് ചാനലായി പൊതുസമൂഹത്തോട് ചേർന്ന് നിൽക്കാനാണ് A2Z news ആഗ്രഹിക്കുന്നത്. ജാതിമത വർണ്ണ വർഗ രാഷ്ട്രീയ നിറഭേദങ്ങളില്ലാതെ വാർത്താ മാധ്യമ രംഗത്ത് നിലയുറപ്പിക്കുക എന്ന ലക്ഷ്യമാണ് A2Z ന്യൂസിനുള്ളത്. അതെ, സത്യം സത്യമായി പൊതുസമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നതിൽ A2Z News Malayalam 24 എന്നും മുന്നിൽ തന്നെ ഉണ്ടാകും. സത്യം മറച്ച് നീതിയെ വിലക്കെടുക്കുന്നവർക്കൊപ്പമല്ല, നീതി കിട്ടാതെ പിടയുന്നവരുടെ ഹൃദയത്തൊടുപ്പിനൊപ്പമാണ് A2Z news. സത്യത്തിന്റെ പടവാളെടുത്ത് നീതിയുടെ കവചം ധരിച്ച് സമൂല മാറ്റത്തിന്റെ ശംഖനാദമായി A2Z News Malayalam 24 നിങ്ങളിലേക്ക് എത്തുകയാണ്.
മഷി നിറച്ച പേന കൊണ്ട് അക്ഷര വിപ്ലവം നടത്തി നാടിൻ്റെ നവോത്ഥാനത്തിനായി പ്രവർത്തിച്ച സത്യസന്ധരും ധീരരുമായ മുൻകാല പത്രപ്രവർത്തകരുടെ പാത പിന്തുടർന്ന് A to Z News Malayalam 24. മാധ്യമരംഗം ഇന്ന് ആധുനിക സൗകര്യങ്ങളോടെ അനുദിനം വളരുകയാണ്. ലോകമെമ്പാടുമുള്ള വാർത്തകളും ദൃശ്യങ്ങളും മികവുറ്റ രീതിയിൽ അതിവേഗം നമുക്കിടയിൽ എത്തിക്കാൻ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിനാകും. ഇവിടെ സത്യസന്ധവും സുതാര്യവുമായ വാർത്തകളിലൂടെ യഥാർത്ഥ മാധ്യമ പ്രവർത്തനത്തിന്റെ ചൂണ്ടുപലക ആവുകയാണ് A to Z News Malayalam 24. പത്രപ്രവർത്തന മേഖലയിൽ 3.5 പതിറ്റാണ്ടിന്റെ അനുഭവ പാരമ്പര്യമുള്ള ആർ ശിവശങ്കരപ്പിള്ളയുടെ നേതൃത്വത്തിൽ മാധ്യമരംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ഉൾപ്പെടുത്തിയാണ് ന്യൂസ് മലയാളം 24 ചാനൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയ്ക്ക് അടുത്തുള്ള മൈനാഗപ്പള്ളി എന്ന ചെറുഗ്രാമത്തിൽ ജനിച്ച ആർ ശിവശങ്കരപ്പിള്ള കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. മുംബൈയിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന മറുനാട് ദൈവാരികയിൽ തുടങ്ങിയ പത്രപ്രവർത്തനം ചന്ദ്രിക, മംഗളം ദിനപത്രങ്ങളിലായി കാൽ നൂറ്റാണ്ട് പിന്നിട്ടു. 3 പതിറ്റാണ്ട് മുമ്പ് തൃപ്പൂണിത്തുറയിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന ഗ്രാമഗീതം, ജനശബ്ദം, the business mirror തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളുടെ ഉടമയും പത്രാധിപരും ആയിരുന്നു ശിവശങ്കരപ്പിള്ള. ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ആദ്യ മലയാള പരിഭാഷ നിർവഹിച്ചവരിൽ മുഖ്യസ്ഥാനത്ത് ശിവശങ്കരപ്പിള്ളയും ഉണ്ടായിരുന്നു. 26 സംസ്ഥാനങ്ങളിലായി 36,000-ലധികം പേർ അംഗങ്ങളായിട്ടുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ പത്രപ്രവർത്തക സംഘടനയായ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ കേരളത്തിൽ നിന്നുള്ള ദേശീയ കൗൺസിൽ അംഗവുമാണ് ആർ ശിവശങ്കരപ്പിള്ള. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത് india രജിസ്ട്രാറുടെ ട്രേഡ് മാർക്കടക്കം നേടിയാണ് A to Z News Malayalam 24-ന്റെ camera കണ്ണുകൾ തുറക്കുന്നത്.
പ്രിയരെ, ഇവിടെ ഞങ്ങൾ നിങ്ങൾ എന്ന വേർതിരിവുകളില്ല. നമ്മളൊന്നായി ഈ ജനകീയ ചാനലിനെ ഏറ്റെടുക്കാം. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. സ്നേഹപൂർവം team A2Z News Malayalam 24.